മനു നാലാം നിലയിലോട്ട് പോകുന്നു, ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. രണ്ട് അത് വിഷ്വൽസിൽ കാണാൻ പറ്റും. രണ്ട് കുട്ടികൾ അവിടെ വരുന്നുണ്ട്, ബൈക്കിൽ വരുന്നു. ആ കുട്ടികളാണ് കാണുന്നത് വീഴുന്നത്. അപ്പോൾ ആ സമയം ഒരു ഗ്യാപ്പ് സംഭവിച്ചിട്ടുണ്ട്. ജെബിനുള്ളിലാണ് അയാളെ തുറന്നിറക്കുക ചെയ്യുന്നത്. പത്തരയൊക്കെ ആയപ്പോഴത്തേക്ക് എന്നെ വിളിച്ചു പറഞ്ഞു, ബോഡി ഞങ്ങൾക്ക് വേണ്ട, സം ഡിഫറെൻറ്റ് ടേംസ് ആണ് യൂസ് ചെയ്തത്, വേണ്ട. ഞങ്ങൾ എന്തുകൊണ്ടാണ് അതിനകത്തൊരു ഇത് വെക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ച മുതൽ പുറപ്പെട്ടു എന്ന് പറയുന്ന ആളുകളാണ്. ഒരാൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ എത്താനില്ല സമയത്തിൻ്റെ ആവശ്യമൊന്നും. നമ്പർ രണ്ട് നമ്പറുകൾ ഞാൻ മാറി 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 വിളിച്ച് വിളിച്ച് ഇപ്പം വരും, പത്ത് മിനിറ്റിൽ വരും, പത്ത് മിനിറ്റിൽ വരുന്നു പറഞ്ഞ് പറഞ്ഞ് ഏകദേശം അവർ ഹോസ്പിറ്റലിൽ എത്തുന്നത് മൂന്ന് മണിക്ക് ശേഷമാണ്. മൂന്ന് മണിക്ക് ശേഷം ഹോസ്പിറ്റലിലെത്തിയ ഈ ഒരു ഫാമിലി ഉള്ളിലോട്ട് കയറാനൊന്നും കൂടാക്കിയില്ല. പിന്നെ അവർക്ക് ക്ലൈം ചെയ്യുന്നില്ല എങ്കിൽ, അവർ വേണ്ട എന്നാണ് പറയുന്നതെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തിന് എല്ലാവിധ ബഹുമതികളോട് കൂടിയും ബഹുമാനത്തോടു കൂടിയും, കാര്യം ഞങ്ങളിൽ ഒരാളാണ്. പിന്നെ ഇന്നലെ രാത്രിയാണെങ്കിലും വളരെ കേട്ടാൽ അറയ്ക്കും വിധം ഒരു വൃത്തികെട്ട തെറി എന്ന് വിളിച്ചിരുന്നു.
അവര്
ഇവിടെ ശ്രദ്ധിക്കേണ്ട, ഇവിടെ നമ്മൾ നോക്കുന്ന കാര്യം റെസ്പെക്ട് ടു മനു. അദ്ദേഹത്തിന് ഫണ്ടമെന്റൽ റൈറ്റ് ഉണ്ട്. ഒരാൾ മരിച്ചു എന്ന് വെച്ചാൽ റൈറ്റ് നഷ്ടപ്പെടുന്നില്ല. ഞങ്ങൾ എല്ലായിടത്തു നിന്നും കൂട്ടിയും എണ്ണി പറക്കിയും വെച്ചെല്ലാം കൂടെ ചേർത്ത് വെച്ച് ഇവിടുത്തെ നല്ല മനുഷ്യന്മാരെല്ലാവരും കൂടെ തന്ന തുകയും വെച്ചിട്ടാണ് ഞങ്ങൾ കാത്തു നിൽക്കുന്നത്. ഇവർ രണ്ടുപേരും തുറന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഒരു കുഞ്ഞിനെ പറ്റിയും അവരുടെ സ്വപ്നങ്ങളെല്ലാം നമ്മളോടൊക്കെ പങ്കുവച്ചിട്ടുള്ള കാര്യങ്ങളാണ്. കോടതി മനുവിനോടൊപ്പമാണ്. ഇപ്പം നാളെ ഇങ്ങനൊരു സംഭവം ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ, അത്രമാത്രം ഒരു ക്രൂരത ഒരാളോട് ചെയ്യാതിരിക്കട്ടെ.
കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് മനുവും ജെബിനും വിവാഹിതരാകുന്നത്. സ്വവർഗ പങ്കാളികളായ ഇരുവരും കഴിഞ്ഞ ആറു വർഷമായി ഒരുമിച്ചായിരുന്നു താമസം. കഴിഞ്ഞ ദിവസം ഫെബ്രുവരി മൂന്നാം തീയതിയാണ് വീടിന്റെ ടെറസിന് മുകളിൽ നിന്ന് മനു താഴെ വീഴുകയും ആശുപത്രിയിലെത്തുകയും തുടർന്ന് പിറ്റേ ദിവസം മരണപ്പെടുകയും ഉണ്ടായത്. സംഭവത്തിൽ നിയമ നടപടി പ്രകാരം മനുവിന്റെ വീട്ടുകാരെ ആശുപത്രി അധികൃതർ അറിയിച്ചെങ്കിലും മൃതശരീരം ഏറ്റെടുക്കാനോ ബാക്കി നടപടികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ മനുവിന്റെ വീട്ടുകാർ തയ്യാറായിരുന്നില്ല. നിയമപ്രകാരം പങ്കാളിയുടെ മൃതദേഹം തനിക്ക് ലഭിക്കില്ലെന്നറിഞ്ഞിട്ടും മൃതദേഹം തനിക്ക് വേണമെന്ന ആവശ്യവുമായി adv padmalakshmi വഴി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് മനുവിന്റെ പങ്കാളിയായ ജെബിൻ. adv padmalakshmiയാണ് നമ്മുടെ കൂടെയുള്ളത്. മാഡം, അപ്പോൾ നിലവിലും ഇപ്പോൾ മനുവിന്റെ മൃതദേഹം ആശുപത്രി അധികൃതരിൽ നിന്ന് ഏറ്റുവാങ്ങാൻ ജെബിന് അവസരം കിട്ടിയിട്ടില്ല. നിയമപരമായി അതിനുള്ള തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴെന്താണ് അതിൻ്റെ ഒരു സാഹചര്യം? വീട്ടുകാർ ബോഡി ഏറ്റെടുക്കാമെന്ന നിലയിലാണോ, എങ്ങനെയാണ്?
ആദ്യം അതിൻ്റെ നിയമപരമായ വശത്തിലേക്ക് കടക്കാം. നിയമപരമായിട്ട് ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എല്ലാ, അതായത് ഒരു ജീവനുള്ള വ്യക്തിയുടെ ഈക്വലൻ്റ് ആയിട്ട് തന്നെയുള്ള ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള എല്ലാവിധ അവകാശങ്ങളും ഉണ്ട്. Right to burial suo motu versus state of Tamil Nadu വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ നമ്മൾ ഇന്ന് ഫയൽ ചെയ്തിരിക്കുന്ന ആർഗ്യുമെൻറ്റ് not, argument നോട്ടിനകത്ത് എല്ലാ സുപ്രിയോ ചക്രവർത്തിയിലെ അഞ്ച് പേരും യുനാനിമസ്ലി പറഞ്ഞ കാര്യങ്ങളുണ്ട്. എല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ട്, അതായത് ഞാൻ അധികം നിയമപരമായ കാര്യങ്ങൾ പറഞ്ഞ് ഒരു അവ്യക്ത അതായത് കേൾക്കുന്ന വ്യക്തിക്കും ഒരു അവ്യക്തത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. നമ്മൾ ഇന്ന് കോടതിയിൽ പറയുന്ന ഓരോ ജഡ്ജ്മെൻറ്റുകളും ജെബിൻ്റെ റൈറ്റ്, അതായത് ഇതുപോലെ ഒരു ഒരു പങ്കാളി, ഒരു ലെസ്ബിയൻ പാർട്ട്ണർ ആവാം, ഒരു ഗേ പാർട്ട്ണർ ആവാം, മീൻസ് അങ്ങനെ ഒരു വ്യക്തിയുടെ റൈറ്റിനെ പറ്റിയാണ് അത് സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള നിയമങ്ങളെയാണ് നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ജെബിൻ എന്ന് പറഞ്ഞ വ്യക്തി, ഈ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ contention this person is not a unclaimed body, unclaimed ആയിട്ടൊരിക്കലും മാറരുത്. നിയമപരമായ വിവാഹത്തിനുള്ള പ്രശ്നമാണ് ഉള്ളത്, മറ്റെല്ലാവിധ റൈറ്റുകളും ഉണ്ട് എന്ന രീതിയിലാണ് നമ്മളുടെ കണ്ടൻഷനുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ കുടുംബത്തിൽ നിന്നുണ്ടാകുന്ന കാര്യങ്ങൾ, ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയ വ്യക്തിയാണ്. ശനിയാഴ്ച രാത്രിയോട് കൂടിയാണ് ഞാൻ ഞാൻ ഈ ഇങ്ങനെ ഒരു അവസ്ഥയാണെന്നും ആസ്റ്ററിലാണെന്നും അറിയുന്നത്. തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ ഞാൻ ആസ്റ്ററിലെത്തി. അതുപോലെ തന്നെ കുറേ നല്ല മനുഷ്യന്മാർ ആസ്റ്റർ മെഡിസിറ്റിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി വിധി എന്ന രീതിയിൽ തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം നമ്മളെ വിട്ടുപോയി. ഈ ഒരു സമയത്ത് പയ്യാവൂർ പോലീസ് സ്റ്റേഷൻ്റെ സഹായത്തോടു കൂടി നമ്മൾ പല തവണ ഈ കുടുംബവുമായി ബന്ധപ്പെടാൻ നോക്കിയതാണ്. പയ്യാവൂർ സ്റ്റേഷനിൽ നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും, രാത്രി വിളിച്ചിരുന്ന ആ ലേഡി അഡ്വക്കേറ്റ് ആരാണ് എന്ന് ചോദിച്ചാൽ പറയും എൻ്റെ പേരാണ്, ഞാനാണ് വിളിച്ച് ചോദിച്ചിട്ടുള്ളത്. ഇവരുമായി ബന്ധപ്പെട്ട് അവരാണ് എനിക്ക് രണ്ട് നമ്പറുകൾ തന്നത്. ആ നമ്പർ രണ്ട് നമ്പറുകൾ ഞാൻ മാറി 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 വിളിച്ച് വിളിച്ച് ഇപ്പോൾ വരും, പത്ത് മിനിറ്റിൽ വരും, പത്ത് മിനിറ്റിൽ വരും എന്ന് പറഞ്ഞ് പറഞ്ഞ് ഏകദേശം അവർ ഹോസ്പിറ്റലിൽ എത്തുന്നത് മൂന്ന് മണിക്ക് ശേഷമാണ്. മൂന്ന് മണിക്ക് ശേഷം ഹോസ്പിറ്റലിലെത്തിയ ഈ ഒരു ഫാമിലി ഉള്ളിലോട്ട് കയറാനൊന്നും കൂടാക്കിയില്ല. പിന്നെ നമ്മൾ പറഞ്ഞ് ഉള്ളിൽ കയറ്റിയ ശേഷം പറഞ്ഞു, നിങ്ങൾ പണം അടയ്ക്കാൻ ഞങ്ങൾ കൊണ്ടുപോവാം, നിങ്ങൾ കർമ്മത്തിൻ്റെ എല്ലാത്തിൻ്റെയും മീൻസ് എല്ലാ എമൗണ്ടും ഞങ്ങൾ പേ ചെയ്യുക, അവർ കൊണ്ടുപോകാം എന്ന രീതിയിലൊരു സംസാരം വന്നു. Some languages are not good to മറ്റൊരാളോട് പറയാൻ പാകത്തിന് പറ്റും, അതുകൊണ്ട് ഞാൻ അതെല്ലാം അവോയ്ഡ് ചെയ്യുകയാണ്. ഞങ്ങൾക്ക് അവിടെ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഒരു ആഗ്രഹവുമില്ല. ഞങ്ങളെല്ലാവരും മനുവിനോടൊപ്പമാണ്. കാരണം അദ്ദേഹമാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞങ്ങൾ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾ യാതൊരു വിധ രീതിയിലും അത്തരം സ്റ്റേറ്റ്മെൻറ്റുകൾ ഇപ്പോൾ പറയുവാനോ ഒന്നിനും മുന്നോട്ടും അങ്ങനെ തന്നെ പോകാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സമാധാനപരമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ശേഷം ഉണ്ടായ പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഏകദേശം ഞായറാഴ്ച രാത്രിയോടുകൂടി എന്നെ വിളിച്ച് പറഞ്ഞു ഞങ്ങൾക്ക് ബോഡി വേണ്ട എന്നെ എന്നോട് പറഞ്ഞതാണ്. എൻ്റെ ഫോൺ കോൾസിനകത്ത് ആ നമ്പറും കിടപ്പുണ്ട്.
എന്ന രീതിയിൽ സംസാരിച്ചു. പിന്നെയും അറിയാലോ കേസുകൾ പോയി. ഇവർ ഓൾറെഡി സ്റ്റേറ്റിൻ്റെ ഇതിന് സ്റ്റേറ്റ്മെൻറ്റ് തന്നെ പറയുന്നുണ്ട് ഇവർ തമ്മിൽ ഒന്നിച്ച് താമസിക്കുമായിരുന്നു. ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്ഥാപിക്കുവാൻ നമുക്ക് വേറെ എവിടെയും പോകേണ്ട കാര്യമില്ല. യൂട്യൂബ് പോലുള്ള എല്ലാവിധ സാമൂഹ്യ മാധ്യമങ്ങളിലും ഇവർ രണ്ടുപേരും തുറന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു കുഞ്ഞിനെ പറ്റിയും അവരുടെ സ്വപ്നങ്ങളെല്ലാം നമ്മളോടൊക്കെ പങ്കുവച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ പേരിൽ കുറേ സൈബർ അറ്റാക്കുകൾ അവർ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയുമാണ്. അപ്പോൾ ഇന്ന് അവർ അവരുടെ ചേട്ടൻ വന്നു എന്നാണ് മനസ്സിലാക്കാൻ ഇന്ന് ഞാൻ വിളിച്ചപ്പോൾ അറിയുന്ന കാര്യം. അവർക്ക് ക്ലൈം ചെയ്യുന്നില്ല എങ്കിൽ, അവർ വേണ്ട എന്നാണ് പറയുന്നതെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തിന് എല്ലാവിധ ബഹുമതികളോട് കൂടിയും ബഹുമാനത്തോടു കൂടിയും, കാര്യം ഞങ്ങളിൽ ഒരാളാണ്, അതുകൊണ്ട് ഞങ്ങൾ തീർച്ചയായും അദ്ദേഹത്തിന് എല്ലാവിധ ഇത്, ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കാനുള്ള പണം ഉണ്ടായിരുന്നില്ല.
നിയമം
അതിന് നിങ്ങളെല്ലാവരും കണ്ടതാണ് ക്രൗഡ് ഫണ്ടിങ് നടത്തിയത്. ആ എമൗണ്ട് ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കേരള ബാങ്കിൽ ഞങ്ങൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ആരെല്ലാം എത്ര രൂപ തന്നു എന്ന്. ആ സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം എടുത്തു വെച്ച് ഇപ്പോൾ ആ തുക ചെലവാക്കാൻ I means ഇപ്പോൾ ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ, ഞങ്ങൾക്കാണ് വിട്ടു തരുന്നതെങ്കിൽ ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം തന്നെ എല്ലാവിധ ചടങ്ങുകളും അദ്ദേഹം ആഗ്രഹിക്കുന്നതിനും വളരെ ഭംഗിയായി തന്നെ ചെയ്യുവാനാണ് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം. അത് എല്ലാം കോടതിയുടെ അടുത്താണ്. പിന്നെ ഇൻ കേസ് അങ്ങനെ ഒരു ഇതല്ല, ഞങ്ങൾക്ക് മറിച്ചാണ് വീട്ടുകാർ കൊണ്ടുപോവുകയാണെങ്കിൽ ആ ഒരു തുക ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചികിത്സാ സഹായത്തിനൊരു തേടുന്ന ഒരു കുഞ്ഞിന് കൊടുക്കാനാണ്, അത് മനുവിൻ്റെ പേരിൽ കൊടുക്കാനാണ്. അതിന് ഞങ്ങൾ അതിന് ഈ പണം തന്ന എല്ലാവരോടും ഞങ്ങളെല്ലാവരും എപ്പോഴും അത് അവരോട് ഞങ്ങൾ ചോദിക്കുകയാണ്. അവരുടെയും കൂടി സമ്മതത്തോടു കൂടിയായിരിക്കും മുന്നോട്ട് പോകുന്നത്. അതെല്ലാം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അത് ഓഡിറ്റിങ്ങിന് വിധേയമായി തന്നെയായിരിക്കും പോവുക.
ജെബിന് ഇപ്പോൾ നിലവിൽ വീട്ടുകാർ ബോഡി ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ ജെബിന് ബോഡി ക്ലെയിം ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്, തീർച്ചയായും സാധ്യതയുണ്ട്. വീട്ടുകാർ ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ, ഏറ്റെടുക്കുന്നില്ല എങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തെ ജെബിനെ ജെബിനോടൊപ്പം ഇരുന്ന് ഞങ്ങളെല്ലാവരും ഉണ്ടൊപ്പം.
പക്ഷെ ഇത്രയും ദിവസത്തെ ഒരു ഗ്യാപ്പ് വന്നല്ലോ, നാലാം തീയതിയാണ്
അത് അത് കുടുംബത്തിൽ നിന്നുണ്ടായിട്ടുള്ളൊരു ബുദ്ധിമുട്ടായിട്ടാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഒബ്സർവ് ചെയ്യുന്നതല്ലേ, ഞങ്ങൾ സ്ഥിരം അവിടെ വരുന്നുണ്ട്. ഫാമിലിയിൽ നിന്നും ഒരു ബ്ലഡ് റിലേഷൻ നിലനിൽക്കെ അവരുടെ ഒബ്ജക്ഷൻ ഇപ്പം നാളെ അല്ലെങ്കിൽ അവർ പോലീസിനെ ക്ലെയിം ചെയ്യും, അതാണ് ഉണ്ടാവുക. അപ്പം അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ട കോടതി വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെയും വളരെ എന്താ പ്രാധാന്യത്തോടു കൂടിയും തന്നെയുമാണ് കോടതി മനുവിനോടൊപ്പമാണ് പെറ്റീഷണർ അങ്ങനെ അല്ല മനുവിനോടൊപ്പം എന്ന് വേണം കോടതിയെ പറയും. സാർ ഇന്നലെ തന്നെ അത് പറഞ്ഞിരുന്നു, നിങ്ങൾ ഒബ്സർവ് ചെയ്ത് കാണും. മനുവിനോടൊപ്പമാണ് സംസാരിക്കുന്നത്.
ഇന്നലെ കോടതി ഇന്നലെ കോടതി കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായം അറിയാൻ രണ്ടു മണിക്ക് കോടതി അഭിപ്രായം തേടിയിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്.
അതെ, തേടിയിരുന്നു.
അവര് കോടതിയിൽ അവർ അവരുടെ അഭിപ്രായം അറിയിച്ചിരുന്നു.
രണ്ട് ആധാർ കാർഡിൻ്റെ കോപ്പിയാണ് ഹാജരാക്കിയിരുന്നത് അച്ഛൻ്റെ അമ്മയുടെ എന്ന രീതിയിൽ. പിന്നെ പറഞ്ഞ കാര്യം അവിടെ നിന്ന് പുറപ്പെട്ടു എന്ന രീതിയിൽ പറയപ്പെടുന്നു.
ഞങ്ങൾ എന്തുകൊണ്ടാണ് അതിനകത്തൊരു ഇത് വെക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ച മുതൽ പുറപ്പെട്ടു എന്ന് പറയുന്ന ആളുകളാണ്. ഇതുവരെ മനുവിനെ കാണാത്ത വ്യക്തികൾ അവിടെ എത്തി, ഇതുവരെ മനുവിനോട് സംസാരിക്കാത്തവരവിടെ എത്തി. അപ്പോൾ ഒരാൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ എത്താനുള്ള സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല.
വക്കീല് ആരടുത്തായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്? ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ അടുത്താണോ വിളിച്ച സമയത്ത്?
എന്ന് ചേട്ടനായിട്ടാണ്, ചേട്ടൻ്റെ നമ്പറാണ് എനിക്ക് പയ്യാവൂർ സ്റ്റേഷനിൽ നിന്ന് തന്നത്.
ചേട്ടനെ.
പയ്യാവൂർ സ്റ്റേഷനിൽ തന്ന നമ്പറാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ ഇന്നലെ രാത്രിയാണെങ്കിൽ വളരെ കേട്ടാൽ അറയ്ക്കും വിധം ഒരു വൃത്തികെട്ട തെറി എന്ന് വിളിച്ചിരുന്നു.
അവര് ആ രീതിയിലായിരുന്നു അവരുടെ പ്രതികരണം.
വളരെ വൃത്തികെട്ട രീതിയിലൊരു ചീത്ത വിളിക്കുകയും ചെയ്തു.
മരണവിവരം അവർ അറിയുന്നതും ഇവിടുന്ന് വക്കീൽ വിളിക്കുന്ന സമയത്താണോ അല്ല അതിനു മുന്നേ തന്നെ?
അല്ല, അവരന്ന് രാത്രി, അതായത് മൂന്ന് മണിക്ക് മരണം സംഭവിക്കുന്നത് ഞായറാഴ്ച ദിവസമാണ്, രാത്രിയോട് കൂടിയാണ്.
മരണത്തിന് മുന്നേ തന്നെ എത്തിയിരുന്നു.
അന്ന് മൂന്നര മുതൽ ആണ് അവരവിടെ വന്നത്. പിന്നെ അവരവിടെ എവിടേക്കോ കറങ്ങി നടക്കുക സംതിങ് ഒക്കെ ആയിരുന്നു. ഞങ്ങളാരും കണ്ടില്ല അവിടെ. ഒരു രാത്രി ഒരു ഒരു പത്ത് മണിക്ക് ശേഷം പത്തരയൊക്കെ ആയപ്പോഴത്തേക്ക് എന്നെ വിളിച്ചു പറഞ്ഞു, ബോഡി ഞങ്ങൾക്ക് വേണ്ട, സം ഡിഫറെൻറ്റ് ടേംസ് ആണ് യൂസ് ചെയ്തത്, വേണ്ട. അതിനുശേഷം ഒരു പതിനൊന്ന് പതിനാലിന് ആണ് മരണം സ്ഥിരീകരിക്കുന്നത്. അവർ ആ സമയത്ത് പോയിട്ടുണ്ടോ ഉണ്ടാവണമെന്നാണ് വിശ്വാസം. എനിക്കറിയില്ല അതിനെപ്പറ്റിയൊന്നും, അതൊക്കെ അവരുടെ പാർട്ടാണ്. ഞങ്ങൾക്ക് ഞാൻ ഒബ്സർവ് ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട, ഇവിടെ നമ്മൾ നോക്കുന്ന കാര്യം റെസ്പെക്ട് ടു മനു. അദ്ദേഹത്തിന് ഫണ്ടമെന്റൽ റൈറ്റ് ഉണ്ട്. ഒരാൾ മരിച്ചു എന്ന് വെച്ചാൽ റൈറ്റ് നഷ്ടപ്പെടുന്നില്ല. ഞാൻ കേസ് ലോസും കാര്യങ്ങളൊന്നും പറഞ്ഞ് അധികം എന്താ പറയുക ഇതിലേക്ക് എത്തിക്കുന്നില്ല. വളരെ ലളിതമായിട്ട് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. നമ്മുടെ റൈറ്റ് നമ്മൾ ക്ലെയിം ചെയ്യുകയാണ്. കാരണം നാളെ ഒരു വ്യക്തി ഇപ്പോൾ അൺക്ലെയിംഡ് ആയിട്ട്, ഇപ്പോൾ പാരൻസോ ബ്ലഡ് റിലേഷൻസോ ഒന്നുമില്ല, ഒരു ലിവിങ് റിലേഷൻഷിപ്പിലാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്ക് ക്ലെയിം ചെയ്യാൻ പറ്റണം. അപ്പോൾ ഇങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റ് കൊണ്ട് അത് സാധ്യമാകുന്നു എങ്കിൽ അത് മനുവിൻ്റെ വിജയമാണ്. അതിനെല്ലാം മനുവാണ് അതിൻ്റെ മനുവിൻ്റെ വിജയമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യും.
ഇന്നുകൂടി ബന്ധുക്കൾ എത്തുന്നില്ല എങ്കിൽ നിയമപരമായിട്ട് അതിന്റെ മറ്റു സാധ്യതകൾ എന്തൊക്കെയാണ്?
ഞങ്ങൾക്ക് കിട്ടുവാൻ ഞങ്ങൾ കോടതിയോട് താഴ്മയെ അപേക്ഷിക്കും. ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്ന ഇപ്പോൾ അവർ കൊണ്ടുപോകുവാണെങ്കിൽ ജബിന് ഒപ്പം പോകുവാനും പോലീസ് പ്രൊട്ടക്ഷനും കൂടെ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഇന്നലെ ഞങ്ങളെ വിളിച്ച് തെറി വിളിച്ചപ്പോൾ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടായി. അത്രയും മോശമായിട്ട് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി. ഞങ്ങളുടെ കയ്യിൽ ആരുടെയും കയ്യിൽ വലിയ സാമ്പത്തികമായ വലിയ ഉള്ളവരല്ല ഞങ്ങളുടെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി. അന്നത്തെ അന്നത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. അപ്പം അങ്ങനെ ജീവിക്കുന്ന ഞങ്ങൾ ഞങ്ങളെല്ലായിടത്തുനിന്നും കൂട്ടിയും എണ്ണി പറക്കിയും വെച്ചെല്ലാം കൂടെ ചേർത്ത് വെച്ച് ഇവിടുത്തെ നല്ല മനുഷ്യന്മാരെല്ലാവരും കൂടെ തന്ന തുകയും വെച്ചിട്ടാണ് ഞങ്ങൾ കാത്തു നിൽക്കുന്നത്. അപ്പോൾ ആ ഞങ്ങളെ വിളിച്ച് ചീത്ത വിളിക്കുമ്പോൾ ഇവൻ ഒരു ഒന്നിനും ഒപ്പം നിൽക്കാത്ത ആളുകളാണ് ഈ ചീത്ത വിളിക്കുന്നത്. അവർ വേറെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. എന്തുകൊണ്ട് കൈയും കാലും ഒടിഞ്ഞില്ല? അവർക്ക് അതിനെപ്പറ്റി അറിയണമെങ്കിൽ അവർ ഡോക്ടറോട് പോലും സംസാരിച്ചിട്ടില്ല, ഓട്ടോപ്സി റിപ്പോർട്ട് വന്നിട്ടില്ല.
അതുപോലെ ഈ ഇപ്പോൾ മനുവിന്റെ മരണത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ദുരൂഹതകളുണ്ടോ?
അത് അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണ്.
അതായത് വക്കീലിന്റെ അറിവിൽ മരണം സംഭവിച്ചത് എങ്ങനെയാണ്?
അതായത് അന്വേഷിച്ചപ്പോൾ മനസ്സിലാവുന്നത് ഇദ്ദേഹം രാത്രി ഒരു സമയം ഒരു ഫോർത്ത് ഫ്ലോറിലോട്ട് പോയി. ആ സമയത്ത് അവർക്കൊരു പൂച്ചയുണ്ട്. അപ്പോൾ പൂച്ച പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി അവർ ഡോർ ലോക്ക് ചെയ്തിട്ടാണ് പോകുന്ന ശീലമുള്ളത്. അപ്പോൾ ആ ഡോർ ലോക്ക് ചെയ്ത് അവരൊരു താക്കോൽ വെക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ വെച്ചിട്ട് അവർ പോയി. ഇദ്ദേഹം പോയി. മനു നാലാം നിലയിലോട്ട് പോകുന്നു. ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. രണ്ട് അത് വിഷ്വൽസിൽ കാണാൻ പറ്റും. രണ്ട് കുട്ടികൾ അവിടെ വരുന്നുണ്ട്, ബൈക്കിൽ വരുന്നു. ആ കുട്ടികളാണ് കാണുന്നത് വീഴുന്നത്. അതിനുശേഷം ആരോ ഒരാൾ വന്നിട്ടാണ് ഡോർ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ജെബിനുള്ളിലാണ്. അപ്പൊ ആ സമയം ഒരു ഗ്യാപ്പ് സംഭവിച്ചിട്ടുണ്ട്. ജെബിനുള്ളിലാണ് അയാളെ തുറന്നിറക്കുക ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം, ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് അവിടെ നിന്നൊരു പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലായ കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് എനിക്ക് അറിയുള്ളൂ. ബാക്കിയെല്ലാം പോലീസ് അന്വേഷിക്കട്ടെ.
മരണത്തിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള അസ്വാഭാവികതകളൊന്നും കാണുന്നില്ല പോലീസ്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ, അവർ കണ്ടെത്തട്ടെ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അത് അവരുടെ ഡ്യൂട്ടി അവർ ചെയ്യട്ടെ. നമ്മളിപ്പോൾ കൺസിഡർ ചെയ്യുന്നത് human right of a Manu, അതിനു വേണ്ടി മാത്രമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പം നാളെ ഇങ്ങനൊരു സംഭവം ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഒരാൾ മരിച്ചു, ഇത് നാൽപ്പത്തെട്ട് മണിക്കൂർ വെന്റിലേറ്ററിലും പിന്നെ ദേ ഈ വ്യാഴാഴ്ചയായി. അത്രമാത്രം ഒരു ക്രൂരത ഒരാളോട് ചെയ്യാതിരിക്കട്ടെ. അപ്പോൾ ഒരു ആള് ഗേ ആയി ലെസ്ബിയനായി എന്ന് വെച്ച് ആ ഫാമിലി ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത്തരം ഡിസ്ക്രിമിനേഷനുകൾ ഉണ്ടാവാതിരിക്കണം. ഇത് ഒരു ബോഡിയോട് കാണിക്കുന്ന അനാദരവെന്ന് തന്നെയാണ് എനിക്കിനി പറയാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും അതിന് സത്യം പറഞ്ഞാൽ നിയമ നടപടികൾ അവർക്കെതിരെ എടുക്കേണ്ടതാണെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ മനുവിനെയാണ് ഓർക്കുന്നത്, വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. ഓക്കെ.
ഓക്കെ.